കണ്ണൂർ ആന്തൂർ നഗരസഭയിൽ രണ്ട് വാർഡുകളിൽ LDFന് എതിരാളികളില്ല. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാർഡായ മൊറാഴയിലും പൊടിക്കുണ്ട് വാർഡിലും LDFന് എതിർ സ്ഥാനാർത്ഥികളില്ല. മലപ്പട്ടം പഞ്ചായത്തിൽ രണ്ടിടത്തും LDFന് എതിരാളികളില്ല എന്നുള്ള റിപ്പോർട്ടാണ് മുഹമ്മദ് റഹീസ് നൽകുക. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് റഹീസിനോട് തന്നെ ചോദിച്ചറിയാം. റഹീസ്, good evening. കണ്ണൂരിൽ അങ്ങനെ ഒരു അപൂർവമായ സാഹചര്യമാണ് ഇപ്പോൾ നിലകൊള്ളുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള കാരണം? എതിരാളികളില്ലാത്തത് എന്തുകൊണ്ടാണ്?
പ്രവിത, പലപ്പോഴും ഇത്തരത്തിൽ ആന്തൂർ നഗരസഭയിലും മലപ്പട്ടണത്തുമൊക്കെ ഇങ്ങനെ എതിരാളികളില്ലാതെ CPM ജയിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആന്തൂർ നഗരസഭയിലൊക്കെയും ഇന്നലെ സ്ഥാനാർത്ഥി നോമിനേഷൻ നൽകാൻ ചെന്നപ്പോൾ UDFന് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ പോലും ആളുകളില്ലാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ അത് 3 വാർഡുകളിലെന്നാണ് വിവരം ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ അത് ഒരു വാർഡിൽ UDF സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ നിലവിൽ വിവരം പുറത്തു വരുമ്പോൾ 2 വാർഡുകളിലാണ് ആന്തൂർ നഗരസഭയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ LDFന് സ്ഥാനാർത്ഥികൾ, LDFന് മാത്രം സ്ഥാനാർത്ഥികളുള്ളത്, എതിർ സ്ഥാനാർത്ഥികളില്ലാത്തത്. അതിലൊന്ന് ഈ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വാർഡ് കൂടിയായിട്ടുള്ള മൊറാഴയിലാണ്. മൊറാഴയിൽ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥി ഇല്ല, LDF സ്ഥാനാർത്ഥി മാത്രമാണുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പത്രികയുടെ പരിശോധനയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ എതിരില്ലാതെ വിജയിക്കും എന്ന് തന്നെയാണ് LDF പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ആന്തൂർ നഗരസഭയിലെ മറ്റൊരു വാർഡിൽ കൂടി 19-ാം വാർഡിലെ പൊടിക്കുണ്ടിൽ അവിടെയും എതിർ സ്ഥാനാർത്ഥികളില്ല. K Premarajan മാത്രമാണ്, LDF സ്ഥാനാർത്ഥി മാത്രമാണ് പത്രിക നൽകിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അടവാപ്പുറം സൗത്ത്, അത് മലപ്പട്ടണം ഗ്രാമപഞ്ചായത്തിലെ വാർഡാണ്, 6-ാം വാർഡ്, അവിടെയും LDFന് എതിരില്ല. ഒപ്പം തന്നെ 5-ാം വാർഡായിട്ടുള്ള അടവാപ്പുറം നോർത്തിലും മലപ്പട്ടണത്ത് LDFന് എതിരില്ലാത്ത സാഹചര്യമാണ് കണ്ണൂരിലുള്ളത്. പ്രവിത.
ശരി, മുഹമ്മദ് റഹീസാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.